ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Swiggyയുടെ ആണ്. ഇന്ന് നമ്മൾ Swiggy ഓടാൻ പോവുകയാണ്. രാവിലെ പാർട്ട് ടൈം വരെ നേരത്തെ പോയത്, പിന്നെ ഇന്ന് ഫുൾ ടൈം ഒന്ന് ഓടാമെന്ന് വിചാരിച്ചു. നമ്മുടെ സോൺ എന്ന് പറയുന്നത് പത്തനംതിട്ടയാണ്. ആരെങ്കിലും കാണുവാണെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളെന്തെങ്കിലും പരിചയപ്പെടാം. അപ്പം ഇപ്പം ഇറങ്ങുകയാണ്. രാവിലെ സമയം ഇപ്പം 11 ആവുന്നുണ്ട്, ഇറങ്ങുകയാണ്. അപ്പം ടാറ്റ. അപ്പം മറ്റു വീഡിയോ ബാക്കി കാണാം. ടാറ്റ. അപ്പം നമുക്ക് 3 ഓർഡർ അടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഓർഡർ ചെയ്യുന്ന നമുക്കൊരു പിക്കാറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഷെയർ ചെയ്യാം. വാ, ആർക്കാ?
നിനക്കാ?
നീയാ? ഓക്കെ.
എന്നാ പറ്റി നിങ്ങൾ രണ്ടുപേരും
മുറുകി മുറുകി ടിപ്പ് കിട്ടിയ സാധനം മുറുകി.
തന്നെ. അപ്പൊ എന്തുമാത്രം കിട്ടണം?
അത് കട്ട് ചെയ്യാ.
നമ്മളിപ്പോ ഓർഡർ ചെയ്യുമ്പോൾ 27,000 പേർക്ക് ഓർഡർ പോയി 4.5 സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു വരും.
ഇല്ല ഇല്ല, ഇപ്പൊ ഒരു വീട്ടിൽ പോയപ്പോ കിട്ടിയതാണ്. കൊള്ളാം, ഇങ്ങനെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പൊ പിന്നെ കാണാം, ടാറ്റ. ഹേയ് നമസ്കാരം. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇന്നൊരു നശിച്ച ദിവസമായിരുന്നല്ലേ?
നശിച്ചല്ല, ഞങ്ങൾക്ക് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇൻസെൻറ്റീവ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം വീട്ടിലെ പണിയൊന്നും ഇല്ല ഇരിക്കുന്നവർ ഒരു ഡ്രൈവിംഗ് ലൈസൻസും വണ്ടിയുള്ളവരും ഇറങ്ങുക. നല്ല പരിപാടിയാണ്. പൈസ നമുക്ക് നല്ലപോലെ ഉണ്ടാക്കാം അല്ലേ?
യെസ്.
ഓക്കെ.
വെള്ളിയാഴ്ചയും വിടരുത്, ശനിയാഴ്ചയും വിടരുത്, ഞായറാഴ്ചയും വിടരുത്.
KFC ഒക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. അപ്പം എല്ലാവരോടും പറയാനുള്ള, വീട്ടിൽ ഇരിക്കരുത്, വെറുതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്, ഇറങ്ങുക എന്തെങ്കിലും പരിപാടിക്ക്.
ഏറ്റവും നല്ലത് ഇതിന്റെ സോണിലുള്ളവന്മാർക്ക് തന്നെ. കാരണം വീട്ടിൽ ഇരിക്കാം, TV കാണാം. TV കണ്ടതിന് ശേഷം ബാക്കി വരുന്ന സമയത്ത്, അതായത് TV കണ്ടോണ്ടിരിക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കും, അന്നേരം ഇറങ്ങി ചാടി പോയി ഓർഡർ എടുക്കുക, കൊണ്ടു കൊടുക്കുക. ഏറ്റവും നല്ല പരിപാടിയാണ്. പത്തനംതിട്ട, അടൂര് അങ്ങനെയൊക്കെ സോണിലുള്ള, തിരുവല്ലയൊക്കെ സോണിലൊക്കെ വീടുള്ളവർക്ക് ഏറ്റവും നല്ല പരിപാടിയാണ്. വീട്ടിൽ ഇരുന്നാൽ മതി.
പിന്നാണെങ്കിൽ ഇൻസെൻറ്റീവ് എല്ലാം കൂടെ ചേർത്ത് 10,000 രൂപയെങ്കിലും അടിച്ചിട്ടുണ്ട് നമുക്ക്. നിനക്ക് എത്ര ഉണ്ടാ?
230 രൂപ.
അപ്പൊ അത്രയാണ്. അപ്പം ബാക്കി എല്ലാവരും ചെയ്യുക, ജോലിയൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ളവരൊക്കെ ഇതിനിറങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ.